അല്ലമ്മേ ഈ സീരിയലും കണ്ടോണ്ടിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഒരു ദിവസം എത്ര സമയമാണ് പോകുന്നതെന്നറിയാം നമ്മൾ വെറുതെ ഓരോ സമയവും വേസ്റ്റ് ആക്കുക എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അങ്ങനെപ്പോ തീരുന്ന് കാണണ്ട അമ്മ വേറെന്തേ പണിൻ്റെ തോന്നുന്നു പോയി നോക്കിയാൽ എപ്പോഴും ഒരു സീരിയലും കണ്ടുകൊണ്ടിരിക്കും അല്ല പിന്നെ അല്ലമ്മേ ഞാനങ്ങനെ പറഞ്ഞതിനോണ്ടാണോ അമ്മ ടി വി ഒന്നും കാണാത്തത് സീരിയലും ഇല്ല ഒന്നുമില്ല ഇവിടെ ഒരു ഒച്ചപ്പാടും പൗലും ഒന്നുമില്ല അതൊന്നല്ല ഞാനേ ഓൺലൈനിൽ കുറച്ച് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഓൺലൈനിലോ ആ ഓൺലൈനിൽ ഇവിടെ പാട്ടും ഡാൻസും അങ്ങനെ കുറേ ക്ലാസ് നമുക്കിഷ്ടമുള്ള എല്ലാത്തിനും പങ്കെടുക്കാം ഫ്രീയുമാണ് ആ അപ്പം ഞാൻ പറഞ്ഞ എന്തായാലും അമ്മ കാര്യമായിട്ട് എടുത്തു എന്ത് അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം ആ അപ്പം അമ്മ പറയുന്നത് മോള് കേൾക്കാന്നുള്ളത് മാത്രമല്ല മോള് പറയുന്നത് അമ്മയും കേൾക്കും അല്ലേ അല്ല എന്തെങ്കിലും സീറ്റ് കിട്ടാനുണ്ടോ അല്ല ഞാനും വെറുതെ ഇരിക്കുകയാണ് ഈ ക്ലാസ്സിന് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഇനിയും ഉയരങ്ങളിലെത്തണം കേട്ടോ ഒരു അൻപത് വയസ്സൊക്കെ ആവട്ടെ എന്നിട്ട് നോക്കാം ഓ ഓ ഓ അങ്ങനെ ആക്കിയതാ അല്ലേ മനസ്സിലായെല്ലാം ി എന്തായാലും നടക്കട്ടെ അമ്മ എന്തായാലും വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ലല്ലോ നടക്കട്ടെ നടക്കട്ടെ